ഈ ധനസഹായം എന്നുള്ളത് ഒരു പരിഹാരമാർഗമല്ല, ഒരാശ്വാസ ധനം മാത്രമാണ്. അമറിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതാണ് നമ്മളെല്ലാവരെയും വിഷമത്തിലും വേദനയിലും ആഴ്ത്തിയിട്ടുള്ളത്. എങ്കിലും അത്തരം സന്ദർഭങ്ങളിൽ സാധ്യമായത് ചെയ്യുക എന്ന തലത്തിൽ നാല് ലക്ഷം രൂപ എസ് ഡി ആർ എഫിൽ നിന്ന് നൽകി, സി എം ഡി ആർ എഫിൽ നിന്ന് ആറ് ലക്ഷം രൂപയും കൂടി നൽകും. പക്ഷെ അതുകൊണ്ട് മാത്രം ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നല്ല. ജനങ്ങളുടെയും സ്വാഭാവികമായി എല്ലാവരുടെയും മനസ്സിൻ്റെ ദുഃഖമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകരുതെന്നുള്ള ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന എല്ലാവരുടെയും വേദന പങ്കിട്ടപ്പോൾ അതുതന്നെയാണ് നാളുകളിൽ ആവശ്യമെന്നുള്ളതാണ് ഗവൺമെൻറ് ചിന്തിക്കുന്നത്. ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഏരിയയാണ്. അങ്ങനെയുള്ള പ്രദേശത്ത് ധാരാളം ജനവാസ കേന്ദ്രങ്ങളുണ്ട്. ആ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയും തുടർച്ചയായി ഇത്തരം പ്രശ്നങ്ങൾ രൂപപ്പെടുകയും ചെയ്യുമ്പോൾ അതിനെ തുരത്തുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഇനിയും നമുക്ക് സജ്ജമാകേണ്ടതുണ്ട്. അതിനുള്ള നടപടിയാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആദ്യ പ്രതികരണത്തിൽ നിന്നും അവരുടെ വിഷമത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ ജില്ലയിലെ അതിരൂക്ഷമായ ഇത്തരം പ്രതിസന്ധികളെ നേരിടുന്ന പ്രദേശങ്ങളിൽ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. എന്നാൽ എല്ലായിടങ്ങളിലും ഒരുപോലെ അത് രൂപപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല. എങ്കിലും ഈ വിഷയവും ഇതിൻ്റെ ഗൗരവവുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞാൻ കഴിഞ്ഞ ഒരാറ് മാസം മുമ്പ് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. എവിടെയാണ് രൂക്ഷമായ പ്രശ്നമെന്ന് കണ്ട് ഫോറസ്റ്റുമായി സഹകരിച്ച് എൻ്റെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഞാൻ തുക നൽകാൻ തയ്യാറാണെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. എം എൽ എമാരും എം പിമാരും അതോടൊപ്പം ഗവൺമെൻറ്റും ഫോറസ്റ്റും എല്ലാം ഒരുമിച്ച് സഹകരിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ നമുക്ക് അത്തരത്തിലുള്ള സുരക്ഷിതമായ ഒരു സാഹചര്യം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് അനിവാര്യം. ഈ ഒരു പ്രദേശത്തെ ഈ വിഷയത്തിൻ്റെ രൂക്ഷതയും ഇവിടെ അത്തരം കാര്യങ്ങൾ ഗൗരവപൂർവമായി നടന്നിട്ടില്ല എന്നുള്ള ബോധ്യവും കാണുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടതും ആവശ്യമാണ്. സാധ്യമെങ്കിൽ ഈ ഒരു മേഖലയിൽ പ്രത്യേകമായി കണ്ടുകൊണ്ട് തന്നെ ഈ ജീവൻ പൊലിഞ്ഞതിനുള്ള ദുഃഖം ഈ നാട്ടുകാരുടെ പൊതുവിലുള്ള എല്ലാവരുടെയും വിഷമമാണ്, സഹിക്കാനാകാവുന്ന ഒന്നല്ല എന്ന ബോധ്യം എൻ്റെ മനസ്സിലുമുണ്ട്. അതുകൊണ്ട് ഇടുക്കി പാക്കേജിൽ നിന്നാണെങ്കിൽ പോലും ഈ ഒരു പ്രദേശത്തെ സുരക്ഷമായ വേലികൾ നിർമ്മിച്ച് ഇവിടുത്തെ ജനവാസത്തിനും ഭാവിയിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കും. അതോടൊപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാര്യക്ഷമമായി ഇടപെടാനുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗൗരവപൂർവ്വമായി കാണും. ഞാൻ മുഖ്യമന്ത്രിയുമായിട്ടും ഫോറസ്റ്റ് മിനിസ്റ്ററുമായിട്ടും സംസാരിച്ചു. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ അവരുടെ ദുഃഖവും വേദനയും എന്നോടും ഷെയർ ചെയ്യുകയുണ്ടായി. ഇക്കാര്യങ്ങളിലെല്ലാം ഈ ജനങ്ങളോടൊപ്പം ഇതിനൊന്നും കക്ഷിയോ രാഷ്ട്രീയോ ജാതിയോ മതമോ ഒന്നുമില്ല. നമ്മുടെ നാടിൻ്റെ പൊതുവായൊരു വിഷയമാണ്. സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ഇത്തരം ദുഃഖകരമായ സാഹചര്യങ്ങൾ ഉയർന്നു വരുന്ന പശ്ചാത്തലം ചെറുതായി കാണാനും കഴിയുന്നതല്ല. അതുകൊണ്ട് കേരള സംസ്ഥാനത്തൊട്ടാകെ തന്നെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കാൻ ഉതകുന്ന മാർഗങ്ങൾ ശ്രമപ്പെടുത്തണം, രൂപപ്പെടുത്തണമെന്ന് തന്നെയാണ് ഗവൺമെൻറ് കരുതുന്നത്.
ഈ ആനകൾ ഈ തീറ്റ തേടിയാണ് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് പറയുന്നത്. ഈ മൂന്നാറിൽ ഉൾപ്പെടെ വലിയ പ്രശ്നം ഉണ്ടായ സമയത്ത് ആ, ചേർന്ന യോഗത്തിൽ പറഞ്ഞിരുന്ന ആനകൾക്ക് വനത്തിൽ തന്നെ ഭക്ഷണവും വെള്ളവും എത്തിക്കാനുള്ള ഒരു നടപടി വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ടുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു വർഷമായി, പക്ഷേ യാതൊരു നടപടി അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഓരോ പ്രദേശത്ത് നമ്മളിത് മാറി മാറി കാണുക. നമുക്കിപ്പോൾ ഇപ്പോൾ ഉദാഹരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചു, നമ്മുടെ ഇടുക്കിയിൽ നിന്ന് അശോകയിൽ നിന്ന് ഇടുക്കിയിലേക്ക് പോണ വഴിക്ക് ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ആന കുറവായിരുന്നു. എന്നാൽ സമീപകാലത്ത് വീണ്ടും ആന അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര തന്നെയല്ല. നമുക്കിതിൻ്റെ പുറം കവചം ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ കൃത്യതയോടു കൂടിയുള്ള കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ ഭക്ഷണത്തിൻ്റെ മറ്റു കാര്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അത് കുറേ കൂടി ഗൗരവമേറി ചെയ്ത് ഫോറസ്റ്റിനകത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആ നടപടി ശാക്തീകരിക്കേണ്ടതുമാണ്.
മറ്റൊരു പ്രധാന കാര്യം, ഈ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്ഥാപിക്കുമ്പോൾ അതിന് മെയിൻ്റനൻസ് കൃത്യമായിട്ട് നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ഈ പ്രദേശത്ത് ആർ ആർ ടി എന്തെങ്കിലും
അത് കാര്യക്ഷമമല്ല എന്ന് പറയുന്നു. ഒരു പ്രാഥമിക ഘട്ട നടപടിക്ക് അപ്പുറം ഒരു പ്രയോജനമില്ല എന്ന് പറയുന്നുണ്ട്. ഒരു സോഷ്യൽ ഓഡിറ്റിങ് ഈ വനം വന വനമേഖലയിൽ നടക്കുന്ന, വനത്തിനുള്ളിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അത് ഒരു നിർബന്ധമാക്കുന്ന തലത്തിലേക്ക് സർക്കാർ നീങ്ങും.
അതൊക്കെ നമുക്ക് പ്രായോഗികമായി ചിന്തിക്കാം. അതിനെക്കുറിച്ച് എല്ലാ വിശദാംശങ്ങളും നമുക്ക് ഫോറസ്റ്റ് വകുപ്പ് മന്ത്രിയുമായിട്ടും കൂടി ആലോചിച്ച് വേണം ചെയ്യാനായിട്ട്.
ഇവിടെ ഈ ആർ ആർ ടി എന്തെങ്കിലും നിയമിക്കുന്നതിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
എങ്കിലും ഇവിടെ ഉണ്ട് അല്ല, അത്തരം നമുക്കത് അങ്ങനെയുള്ള ടീമുകളെ നമ്മൾ ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോൾ നിയോഗിക്കാറുണ്ട്. അങ്ങനെ മൂന്നാറിലുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ മറയൂരും നമ്മൾ അത്തരം കാര്യങ്ങളെല്ലാം നോക്കി. പക്ഷെ അതുകൊണ്ട് ഞാൻ ഇപ്പം എൻ്റെ മനസ്സിൽ കണ്ടതാണ് ഞാൻ പറയുന്നത്, അതുകൊണ്ട് മാത്രമായില്ല, നമുക്ക് ഏത് വിധത്തിലാണ് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ തടയാൻ കഴിയുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു നിരീക്ഷണമാണ് ആവശ്യം. ഇത് മാറിയും തിരിഞ്ഞും ഇങ്ങനെ ഓരോ പ്രദേശത്തേക്കും തിരിഞ്ഞു വരുന്നൊരു സ്ഥിതിയാണല്ലോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു പ്രാഥമികമായ നിലയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പെട്ടെന്ന് ചെയ്യുക.
അത് ഈ ഈ പ്രദേശത്ത് ഇപ്പോൾ മൂന്ന് ആനകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കണ്ടെത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർ ആർ ടി ടീം ഇവിടെ സ്ഥിരമായി വേണ്ടത്.
അല്ലാതെ അപ്പം അതിന് നമുക്ക് ആലോചിക്കാം, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ആലോചിക്കാം. അങ്ങനെ ഒരു സ്ഥിതി വിശേഷം ഉണ്ടെങ്കിൽ അവരതിനകത്ത് പൂർണ്ണമായിട്ടും നോക്കുകയും ആനയെ തുരുത്തുകയും ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിത ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിനുള്ളൊരു ക്രമീകരണം ഇവിടെ ആവശ്യമായിട്ട് വരും.
നേരത്തെ തന്നെ ഇവിടെ ആനയെ തുരത്താനുള്ള നടപടികൾ തുടക്കമിട്ടു. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായിട്ടൊരു മോണിറ്ററിങ്ങോ ഫോളോ അപ്പോ ഇല്ലാത്തതും കൂടെ ഒരു വലിയ ഘടകമല്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിനുള്ള ആറ് ആ ടീമിനെ തന്നെ നിയോഗിക്കുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിക്കും.
ഈ വനം വനം വകുപ്പിൻ്റെ
നമ്മൾ ഈ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നടക്കും നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് ഒരു കയ്യും എന്താണ് നമ്മളത് ചെയ്യുക?
ഞാനത് ആദ്യമേ സൂചിപ്പിച്ചല്ലോ. നമുക്ക്
എന്താണ് അതിനകത്ത് ഒരു മുന്നോട്ട് പോക്ക് എങ്ങനെ?
അല്ല, ഞാൻ ഞാൻ ഞാൻ
ഇപ്പോൾ താങ്കൾ തന്നെ പറയുന്നത് വനംവകുപ്പ് ഇനി കാര്യക്ഷമമായി ഇടപെടണം. അപ്പോൾ ഇതുവരെ വനംവകുപ്പ് കാര്യക്ഷമമായി ഇടപെട്ടില്ലെന്നാണോ?
ഞാൻ ഞാനിതിനെ ഞാനിതിനെ ഒരു സെൻസിറ്റീവായ ഇഷ്യൂ ആയി ഉയർത്തി കാണിക്കാനല്ല, ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിലും ആ കുടുംബത്തോടും അമറിൻ്റെ മരണത്തിലും ദുഃഖം അറിയിക്കാനാണ് ഞാനിവിടെ വന്നത്.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്നാമത്തെ മരണമാണ്.
ഞാൻ ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറ ഞാനൊന്ന് പറഞ്ഞിട്ടെ പ്ലീസ് it. അപ്പോൾ ആ നിലയിൽ ഇത്തരം കാര്യങ്ങളെ കാണുന്ന സാഹചര്യത്തിൽ അനുബന്ധമായി ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കലാണല്ലോ ഏറ്റവും പ്രായോഗികമായി ചിന്തിക്കാവുന്ന ഏറ്റവും അടുത്ത മാർഗം. അത് ഒരു കുറവില്ലാതെ ചെയ്യാൻ കഴിയണമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഞാനത് മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിയെയും അത്തരം കാര്യങ്ങളെല്ലാം അറിയിക്കാനും കാര്യമായ ഇടപെടൽ നടത്താനും, പിന്നെ ഈ പ്രദേശത്തിൻ്റെ വിഷയത്തിൽ ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയിൽ തന്നെയുള്ളൊരു വിഷയം എന്ന നിലയിൽ ഇതിന് കുറേ കൂടി സ്പീഡിൽ ചില പരിഹാര മാർഗം കണ്ടെത്തുന്നതിനുമാണ് എൻ്റെ മനസ്സിൽ കണ്ടത്. ഞാനത് ഗവൺമെൻറ്റായിട്ട് ആലോചിക്കും.
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഈ വനം വകുപ്പ് വാച്ചർമാരെ,
ഈ മൂന്ന് ആനകളെ ഈ പെരിയാർ കടത്തി വിടാൻ വേണ്ടിയുള്ള അടിയന്തര നടപടി എന്താ സ്വീകരിക്കുന്നത്?
അല്ല, അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ആലോചിക്കാം. ഇക്കാര്യങ്ങളെല്ലാം അതിൻ്റെ പരിധി വരുമല്ലോ.
മിനിസ്റ്റർ മിനിസ്റ്റർ ഒരു സെക്കൻഡ്.
മിശ്ര വകുപ്പ് അല്ലെങ്കിൽ പോലും ഈ വനം.
ഈ ഏറ്റവും കൂടുതൽ ഈ കാട്ടാന ശല്യം പരിഹരിക്കാൻ വനംവകുപ്പിന് തുണയാവുന്നത് ഈ പ്രാദേശികത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്ന താൽക്കാലിക വാച്ചർമാർ, പൊതുജന പങ്കാളിത്തത്തോടു കൂടി ഈ ജാഗ്രതാ സമിതികൾ അത് രൂപീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം.
അതൊക്കെ നിലവിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കതിൻ്റെ പൂർണ്ണതോതിൽ പറയാൻ കഴിയുന്നില്ലെങ്കിലും അതിനൊക്കെ എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അത്തരമുള്ള പ്രദേശം അറിയാവുന്ന വാച്ചർമാർക്ക് അക്കാര്യത്തിൽ കുറേ കൂടുതലായിട്ട് ഇടപെടാനായിട്ട് സാധിക്കും. അവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് കണ്ടെത്താനായിട്ടും അറിയാനായിട്ടുള്ള അവസരങ്ങളുണ്ടാവും.
അങ്ങനെയുള്ള ആളുകളെ ഇടുക്കിയിൽ നിന്ന് പിരിച്ചുവിട്ട ഒരു ചരിത്രം കൂടെയുണ്ട്.
അത് അല്ല, അത് പിരിച്ചുവിടലെന്നുള്ളതല്ല, അത്തരം ആൾക്കാരുടെ സേവനം കുറേ കൂടി ഇവിടെ പ്രയോജനപ്പെടുത്തേണ്ടത് അനിവാര്യമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അത് നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ പ്രാദേശികമായിട്ട് ഇത്തരം കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാർ നാട്ടിലുമുണ്ട്. അപ്പോൾ അവരുടെയും കൂടി ഒരു കൂട്ടായിട്ടുള്ള ഒരു ഇതുണ്ടാകുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.